അല്ല, ഇതിപ്പം നമ്മളെ ലൈവിൽ നമ്മളെ ഇയർ എൻഡിങ് കോംബോയാണിത്. അപ്പോൾ ഇതൊരു 15 ഐറ്റം വരുന്നൊരു സ്പെഷ്യൽ കോംബോയാണ് ഞങ്ങളിപ്പം പ്ലാൻ ചെയ്യുന്നത്. നോർമലി നമുക്ക് പല റേറ്റിൽ 15 ഐറ്റം കൊടുക്കാം പറ്റും. നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സാണ് എല്ലാം ചെയ്യുന്നത്. ഇതിപ്പോൾ ലൂമിനസിന്റെ BLDC ഫാനാണ്. ഒരു ഫ്രഷ് വില മേടിക്കാൻ ഒരു 4 രൂപ അടുപ്പിച്ച് വില വരുന്ന ഫാനാണ്. ബട്ട് നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് ഏകദേശം 18,000 രൂപ എടുക്കാൻ പറ്റും. ഒരു ഫാൻ വരുന്നുണ്ട്, ഒരു സോസ് പാൻ, ഒരു മിക്സി, അയൺ ബോക്സ്, ഒരു ചൂടാറിപ്പെട്ടി, ഒരു അപ്പച്ചട്ടി, ഇതാ ഒരു ടേബിൾ ഫാൻ, മോപ്പ്, കാസറോള്, പിന്നെ ഒരു കിച്ചൺ സെറ്റ്, ഇൻഡക്ഷൻ കുക്കർ, അതും പിന്നെ മൂന്ന് കുക്കറും, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് 17, ഏകദേശം 50% വിലക്കിഴിവിലാണ് ഈ ഓഫർ ഇട്ടേക്കുന്നത്.
നിങ്ങൾക്ക് ഈ ഒരു 15 പ്രോഡക്ട്സ്, അതായത് 15-ഓളം പ്രോഡക്റ്റ് തന്നെ നിങ്ങൾക്ക് ഹാഫ് പെർസെൻറ്റേജ്, അതായത് 50% ഓഫറിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അതായത് ഈ ഒരു 15 പ്രോഡക്ട്സ് എല്ലാം കൂടെ ഒരു 18,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഇയർ എൻഡിങ് ഓഫർ സെയിലിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പ് വരുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് ഓപ്പോസിറ്റായിട്ട് കുട്ടി സ്മാർട്ട് ഹോം അപ്ലയൻസ് ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.